കർണാടക കൊപ്പൽ ജില്ലയിലെ tungabhadra അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നിരിക്കുകയാണ്. പത്തൊൻപതാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ശനിയാഴ്ച രാത്രിയോടെ പൊട്ടിയത്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിൽ വെള്ളമാണ് ഇപ്പോൾ പുറത്തേക്ക് ഒഴുക്കിവിടുന്നത്. ഒരു ലക്ഷത്തോളം ക്യൂമിക്സ് വെള്ളം ഇതിനോടകം തന്നെ ഒഴുക്കിവിട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി മുപ്പത്തിമൂന്ന് ഗേറ്റുകളും ഇതിനോടകം തന്നെ തുറന്നുവിട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായച്ചൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം അണക്കെട്ടിൽ സംഭവിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഡാമിൽ നിന്ന് അറുപതിനായിരം മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.